ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇത് പറയുവാൻ കാരണം, ഗുരുവായൂർ ക്ഷേത്രത്തിന് അഗ്നിബാധ ഉണ്ടായിട്ട് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തി ഒമ്പതിനാണ്. അപ്പോൾ ഈ നവംബർ ഇരുപത്തി ഒമ്പതിൻ്റെ അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ആ നവംബർ ഇരുപത്തി ഒമ്പതിന് ഇപ്പോൾ ഈ ഈ മാസം നവംബർ ഇരുപത്തൊമ്പത് വന്നപ്പോൾ അറിയാതെ ഓർത്തു പോയതാണ് ഈ ഗുരുവായൂർ അഗ്നിബാധ. ഒപ്പം തന്നെ ഞാൻ ഗുരുവായൂരിൽ പോകുമ്പോഴൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അഗ്നിബാധയ്ക്ക് ശേഷം ക്ഷേത്രം പുനർനിർമ്മിച്ചു, വിഗ്രഹത്തെ പുനഃപ്രതിഷ്ഠിച്ചു ഒക്കെ ചെയ്തു. ഒപ്പം തന്നെ ഈ വിഗ്രഹത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിന് ഒരു ചരിത്രമുണ്ട്. അത് വന്നിട്ട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു ചരിത്രമല്ല, അത് കാലങ്ങൾക്ക് മുമ്പേയുള്ള ഒരു ചരിത്രമാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവുമായി ബന്ധം. പാതാളാഞ്ജന ശിലയിലാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഒരു ചരിത്രം, എങ്ങനെ കേരളത്തിൽ ഈ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എത്തി, ഈ ഈ മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം എങ്ങനെ എത്തി എന്നുള്ളത് ഓരോ ഗുരുവായൂരപ്പ ഭക്തന്മാരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. എന്നിട്ടാണ് ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുള്ളത്. വിഗ്രഹത്തെ അത്രയും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സിദ്ധന്മാർ പറയും വിഗ്രഹത്തിന് അപ്പുറത്തേക്ക് നമ്മൾ എത്തണം എന്ന് പറയും. എന്നാൽ ആ അവസ്ഥയിലേക്ക് എത്താനാവാത്ത വ്യക്തികൾക്ക് വിഗ്രഹം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം വിഗ്രഹം ഒരു തുടക്കക്കാരന്, ഒരു ഭക്തിയുടെ മാർഗത്തിലേക്ക് സഞ്ചരിക്കുന്നവർക്ക്, അല്ലെ ഈശ്വര വിശ്വാ ഈശ്വര ചിന്തയുള്ളവർക്ക് ഉള്ള തുടക്കക്കാർക്ക് വിഗ്രഹം വളരെ അത്യാവശ്യമാണ്. അതുമാത്രമല്ല, ഹൈന്ദവർ വിഗ്രഹത്തെ അല്ല പൂജിക്കുന്നത്, വിഗ്രഹത്തിലെ ആവാഹിച്ച് ആവാഹിക്കപ്പെട്ട ആവാഹിച്ചിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെയാണ്, ദേവ ചൈതന്യത്തെയാണ് പൂജിക്കുന്നതെന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. അപ്പോൾ വിഗ്രഹം അത്രയും പ്രാധാന്യമുള്ളതാണ്. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എങ്ങനെ കേരളത്തിലെത്തി, എവിടെ എവിടെ നിന്നാണ് എത്തിയത്? മഹാവിഷ്ണു ഈ പത്മ പത്മകൽപ്പത്തിൻ്റെ തുടക്കത്തിൽ, കൽപ്പം വേറെ യുഗം വേറെ, പത്മകൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം മഹാവിഷ്ണു മഹാവിഷ്ണുവിൻ്റെ തന്നെ ഒരു വിഗ്രഹം, ചതുർബാഹുവായ ഒരു വിഗ്രഹം നിർമ്മിച്ച് പാതാളഞ്ജനശ്ശേരിയിൽ നിർമ്മിച്ച് ഈ പിന്നെ ബ്രഹ്മാവിനെ മഹാവിഷ്ണു സമ്മാനിക്കുന്നതാണ് ഈ വിഗ്രഹത്തിൻ്റെ ജനനം എന്ന് പറയുന്നത്. പിന്നീട് പിന്നെ പത്മകൽപ്പം കഴിഞ്ഞ് വരാഹകൽപ്പത്തിലെത്തിയപ്പോൾ വരാഹകൽപ്പത്തിൽ സന്താന സൗഭാഗ്യത്തിനായിട്ട് മഹാവിഷ്ണുവിനെ പിന്നെ ഭജിച്ച, മഹാവിഷ്ണു തപസ്സനുഷ്ഠിച്ച അല്ലെങ്കിൽ ഭജിച്ച സുതപസ് എന്ന രാജാവും അദ്ദേഹത്തിൻ്റെ പത്നി പ്രശ്നിയും കൂടെ മഹാവിഷ്ണുവിനെ ഭജിക്കുകയാണ് സന്താന സൗഭാഗ്യത്തിന് വേണ്ടി. ബ്രഹ്മ അപ്പൊ അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മാവ് അവർക്ക് ഈ വിഗ്രഹം കൊടുക്കുകയാണ്. ആർക്കെന്ന് വെച്ചാൽ ഈ സുതപ സുതപസ് എന്ന രാജാവിനും പത്നി പ്രശ്നിക്കും കൂടെ കൊടുക്കുകയാണ്. നിങ്ങൾ ഇത് ഈ വിഗ്രഹത്തെ വെച്ച് മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്ന് പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഈ വിഗ്രഹത്തെ പൂജിച്ച് പൂജിച്ച് ഒരു നാൾ മഹാവിഷ്ണുവിൻ്റെ ദർശനം ലഭിക്കുകയും അവർ അവരോട് എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകണം എന്ന്, പുത്ര നല്ലൊരു പുത്രൻ വേണമെന്ന് മൂന്ന് തവണ പറഞ്ഞു. ഞങ്ങൾക്കൊരു നല്ലൊരു പുത്രൻ വേണമെന്ന് മൂന്ന് തവണ പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു ഞാൻ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇനിയുള്ള പിന്നെ നിങ്ങളുടെ ജന്മങ്ങളിലും ഈ ജന്മം ഉൾപ്പെടെയുള്ള വരും ജന്മങ്ങളിലും ഞാൻ നിങ്ങളുടെ പുത്രനായി മൂന്ന് തവണ ജനിക്കും എന്ന് പറഞ്ഞു.
അങ്ങനെ ആ ആദ്യ ജനനം അദ്ദേഹം സുതപസ്സിൻ്റെയും പിന്നെ പ്രശ്നിയുടെയും മകനായിട്ട് അദ്ദേഹം പ്രശ്നിഗർഭൻ എന്ന പേരിൽ ആദ്യത്തെ ജനനമുണ്ടായി. ജനനമെന്ന് പറയാം, അവതാരമെന്നും പറയാം. ഈ പ്രശ്നി ഗർഭന്റെ ഗർഭൻ എന്ന ജനനത്തിന് ശേഷം പിന്നീട് സുതപസ് കശ്യപനായി ജനിച്ചു. സുതപസ് സുതപസ്സിൻ്റെ പത്നിയായിരുന്ന പ്രശ്നി പിന്നെ അതിഥി അതിഥിയായി ജനിച്ചു, അതിഥിയുമായി ജനിച്ചു. അങ്ങനെ അവർ വീണ്ടും വിവാഹ വിവാഹിതരായി പുനർജനി പുനർജനിച്ചപ്പോൾ. ഇത് ത്രേതായുഗത്തിലാണ്. ത്രേതായുഗത്തിലെ ഭഗവാൻ അദ്ദേഹം അവരുടെ രണ്ടാമത്തെ രണ്ടാ രണ്ടാമത്തെ അവതാരം നടത്തും അവരുടെ മകനായിട്ട്. അത് വാമനൻ എന്ന പേരിലാണ്. അപ്പോഴും ഇവർക്ക് ഈ വിഗ്രഹം പൂജിക്കുവാനായിട്ടുള്ള ഭാഗ്യവും ഇവരെ കൈ കയ്യിൽ ഈ വിഗ്രഹം എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആദ്യം ബ്രഹ്മാവിന് ലഭിച്ച വിഗ്രഹം പിന്നെ സുതപസ്സുവിൻ്റെ കിട്ടി. സുതപസ്സുവിൻ്റെ അടുത്ത ജന്മത്തിൽ അത് കശ്യപനായപ്പോൾ കശ്യപന് ഇത് ലഭിക്കുന്നു. കശ്യപൻ പിന്നീട് പിന്നെ വസുദേവരായി ജനിക്കുന്നു. കശ്യപൻ പിന്നീട് വസുദേവരായി ജനിക്കുന്നു. കശ്യപൻ വസുദേവരായി ജനിക്കുകയും പ്രശ്നി പിന്നെ സോറി അതിഥി ദേവകിയുമായി ജനിക്കുന്നു. ഇവർ തമ്മിൽ വീണ്ടും വിവാഹിതരാകുന്നു. ഇവർ തമ്മിൽ വിവാഹിതരാകുന്നു. വിവാഹിതരായപ്പോൾ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ജനിക്കുന്നു. അപ്പോഴും വിഗ്രഹം വസുദേവര് പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാൻ പിന്നെ ഈ വിഗ്രഹത്തെ മധുരയിൽ നിന്നും പിന്നെ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി ക്ഷേത്രം പ്രതിഷ്ഠിച്ച് അവിടെ അദ്ദേഹം എന്നും രാവിലെ ദർശനം നടത്തി പൂജകൾ പൂജ ചെയ്യുമായിരുന്നു. തൻ്റെ ഭാര്യമാരുമൊത്ത് സത്യഭാമയും പിന്നെ രുക്മിണിയുമൊത്ത് എന്നും രാവിലെ വന്ന് അദ്ദേഹം അവിടെ ഉള്ളപ്പോഴൊക്കെ വന്ന് എന്നും രാവിലെ അദ്ദേഹം ഈ വിഗ്രഹത്തെ പൂജിക്കും. പിന്നീട് ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഉദ്ദകനോട് പിന്നെ പറയുന്നു, ഞാൻ സ്വർഗാരോഹണം ചെയ്ത് ഏഴാം നാൾ ഈ പിന്നെ ദ്വാരക മുഴുവൻ കടലെടുക്കും, ഈ വിഗ്രഹം മാത്രം രക്ഷപ്പെടും, ഈ വിഗ്രഹം മാത്രം കടലിൽ നിന്ന് പൊന്തി വരും. അതിനെ ദേവഗുരുവായ ബൃഹസ്പതിക്കും വായു ഭഗവാനും കൂടെ സഹാ സഹായത്തോടുകൂടി അവരെ ഏൽപ്പിക്കുക. അവർ കൃത്യമായിട്ട് പിന്നെ ഇത് പരശുരാമ ക്ഷേത്രം എന്ന് പറയുന്ന കേരളത്തിൽ കൃത്യമായിട്ട് അത് എത്തിച്ച് വേണ്ട സ്ഥലത്ത് അവർ പ്രതിഷ്ഠിക്കും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവർ ഈ വിഗ്രഹവും കൊണ്ടുവരുമ്പോൾ ശ്രീ പാർവതിയും പരമേശ്വരനും പിന്നെ വളരെയേറെ സന്തോഷത്തോടു കൂടി നൃത്തമാടുന്നത് കണ്ട ഈ ഗുരുവായൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അവരുടെ സമ്മതത്തോടെ അനുഗ്രഹത്തോടെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നു. ഇതാണ് ഈ വിഗ്രഹം കേരളത്തിൽ എത്തുവാനായിട്ടുള്ള ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നത്. ഈ വിഗ്രഹത്തെ കേരളത്തിലെ ഓരോ പിന്നെ ഗുരുവായൂരപ്പ ഭക്തന്മാരും വളരെ ബഹുമാനത്തോടുകൂടി ഭൂലോക വൈകുണ്ഠം എന്ന് പറയുന്ന ഗുരുവായൂർ ദർശനം നടത്തുമ്പോൾ വളരെയേറെ ബഹുമാനത്തോടെയും ആദരവോടുകൂടിയും തൻ്റെ ആഗ്രഹങ്ങളും പറയുകയും ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കുകയും ചെയ്യുന്നത് ഈ വിഗ്രഹത്തെ നോക്കിയാണ്. അപ്പോൾ ഈ വിഗ്രഹത്തെ അത്ര പൊന്നുപോലെ സൂക്ഷിക്കേണ്ട ഒരു കടമ ഏത് ഗുരുവായൂരപ്പ ഭക്തന്മാർക്കും അതിനെ പൂജിക്കുന്ന ശാന്തിക്കാർക്കും പ്രതിഷ്ഠിച്ച പിന്നെ അതിൻ്റെ തന്ത്രത്തിൻ്റെ ചുമതലയുള്ള തന്ത്രിമാർക്കും ഉണ്ട്. ഇവർ ഇത് കൃത്യമായി നോക്കുന്നുണ്ടോ? ഇത് നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നോക്കുന്നുണ്ടെന്നേ പറയുള്ളൂ. എന്നാൽ ഇത്രയും കാലമായിട്ട് ഉള്ള ഈ വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു സത്യമാണ്. തേയ്മാനം സംഭവിച്ച ആ വിഗ്രഹം, കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് പിന്നെ നവംബർ മാസം ഇരുപത്തി ഒമ്പത് വെള്ളിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രം അഗ്നിബാധ ഏറ്റപ്പോൾ ഈ വിഗ്രഹത്തെ എടുത്ത് മാ എടുത്തും കൊണ്ട് ഓടിയത് അവിടുത്തെ ഒരു തന്ത്രിയോ പൂജാരിയോ ഒന്നുമല്ല, നിരീശ്വരവാദിയായ, ഇന്നും ജീവിച്ചിരിക്കുകയാണ് അദ്ദേഹം, നിരീശ്വരവാദിയായിരിക്കുന്ന നിരീശ്വരവാദിയായ കമ്മ്യൂണിസ്റ്റായ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ചന്ദ്രൻ ചേട്ടൻ. അദ്ദേഹം നിരീശ്വരവാദിയാണ്. അന്ന് അദ്ദേഹം അപ്ര അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് ഗുരുവായൂര് ദർശനത്തിന് വന്നതല്ല. കൂട്ടുകാർക്കും കൂട്ടുകാരുമൊത്ത് അവിടെ ചെന്നപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, നിങ്ങൾ ദർശനം നടത്തിക്കോളും, ഞാൻ ഇതിനൊന്നുമില്ല എന്ന് പറഞ്ഞ് വെളിയിൽ നടക്കുന്ന പിന്നെ കഥ ആനയുടെ ആനയെ വെളിയിലുള്ള ആന ആന ആനകളെ കാണാനും കഥകളിയോ മറ്റ് എന്തോ നൃത്തമോ കാണാൻ വേണ്ടി അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അവർ പിന്നെ ചന്ദ്രൻചേട്ടനും പിന്നെ കൂട്ടുകാരും കൂടെ മൂന്നാല് സുഹൃത്തുക്കളും കൂടെ സിനിമയെല്ലാം കണ്ടിട്ട് തിരിച്ച് പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിന് അരികിലുള്ള ലോഡ്ജിൽ ഇരിക്കുമ്പോഴാണ് അർദ്ധരാത്രി പുക ഉയരുന്നത് കാണുന്നത്. അങ്ങനെ ഇവർ ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ ഓടി നിരീശ്വരവാദിയായ ചന്ദ്രൻ ചേട്ടൻ അതിനകത്ത് കയറി നോക്കിയപ്പോൾ ഇങ്ങനെ പിന്നെ ഗുരുവായൂർ കത്തുകയാണ്. ഗണപതി കോവിൽ കത്തുന്നു, ഗുരുവായൂരിൻ്റെ ഇപ്പുറത്തുള്ള ആ ശ്രീകോവിലിൻ്റെ ഇപ്പുറത്തുള്ള ഗണപതി കോവിൽ കത്തുന്നു, എല്ലാം കത്തുകയാണ്. ഫയർഫോഴ്സുകാർ വന്നു, എല്ലാവരും വന്നു, തന്ത്രിമാരും നമ്പൂരിയൊക്കെ പിന്നെ നോക്കി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ലാതെ നിന്നപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ഓലക്കുട കത്തുന്നില്ല. അതിൻ്റെ ഇപ്പുറത്തുള്ള തൂക്കിയിട്ടിരിക്കുന്ന പിന്നെ പിന്നെന്താ പൂമാലകളൊന്നും അത് കത്തി കത്തിയിട്ടില്ല. എന്തോ അദ്ദേഹം അദ്ദേഹം കുറേ വെള്ളം കോരി ഒഴിച്ച്, എല്ലാവർക്കൊപ്പം നിന്ന് വെള്ളം കോരി ഒഴിച്ചപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ബാധ കയറും കണക്ക് അദ്ദേഹം അറിയാതെ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് ഉറക്കെ വിളിക്കുകയും അടുത്ത് നിന്ന പിന്നെ തന്ത്രിയുടെ തന്ത്രിയോ തന്ത്രി കുടുംബത്തിലുള്ള ആരോടോ ചോദിക്കുകയാണ്, ഞാനൊന്ന് പിന്നെ അത് ഞാൻ ഇതിനകത്ത് കയറി ഗുരുവായൂരപ്പനെ എടുക്കട്ടോ, വിഗ് എൻ്റെ ഗുരുവായൂരപ്പനെ ഒന്നും പൊള്ളലേക്കാതെ വിഗ്രഹം നശിക്കാതെ ഞാൻ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അത് അത് ആ പറഞ്ഞ തന്ത്രി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുവാദം കൊടുത്ത തന്ത്രി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പിന്നെ ഗുരുവായൂർ പിന്നെ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ വല്യച്ഛനാണ് അദ്ദേഹമാണ്. പക്ഷേ ഇവരാരും തന്നെ ഈ എടുത്ത് ആ ശ്രീകോവിലിനകത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് കയറി ചന്ദ്രൻ ചേട്ടനെ കുറിച്ച് പരാമർശം ഏതോ ഒരാൾ ഏതോ ഒരാളെന്നേ പറയുള്ളൂ. നിരീശ്വരവാദിയായ കമ്മ്യൂണിസ്റ്റായ ചന്ദ്രൻ ചേട്ടനാണ് ഇതിനകത്ത് ഈ ശ്രീകോവിലിനകത്തേക്ക് ഓടി എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ അകത്ത് കയറി വിഗ്രഹത്തെ വേറൊരാളുടെ സഹായത്തോടു കൂടി തൂക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുവരണ കൊണ്ട് മാറ്റിവെക്കുന്നത്. അദ്ദേഹം അന്നു മുതൽ ഏറ്റവും വലിയ ഗുരുവായൂരപ്പ ഭക്തനായി തീരുകയും പിന്നെ പിന്നെ ഒരു പിന്നെ എന്താ പറയുക കെടാവിളക്ക് കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ട ദേവപ്രശ്നം നിയോഗിക്കപ്പെട്ട വ്യക്തിയായി മാറുകയും ചെയ്ത ഒരു ചരിത്രം അവിടെ ഉണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു, അദ്ദേഹത്തോട് അറിയുന്നവർക്ക് അറിയാം. അദ്ദേഹം ചില ഇൻ പിന്നെ അദ്ദേഹത്തോട് സംസാരിച്ചാൽ അറിയാം. അപ്പോൾ നിരീശ്വരവാദിയായൊരു വ്യക്തി യാതൊരുവിധ പിന്നെ പിന്നെ എന്താ പറയുക ഈശ്വരന് മാന്യതയും കൊടുക്കാത്ത, ഇതിനെയെല്ലാം പുച്ഛിച്ച കമ്മ്യൂണിസത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിൽ ആകൃഷ്ടനായ അത്തരത്തിലുള്ള പുരോഗമനാശയങ്ങളിൽ ആകൃഷ്ടനായ ചന്ദ്രൻ ചേട്ടൻ അകത്ത് കയറി ഈ വിഗ്രഹത്തെ എടുക്കുകയും അദ്ദേഹം ഏറ്റവും വലിയ ഗുരുവായൂരപ്പ ഭക്തനായി മാറുകയും പിന്നീട് അദ്ദേഹം തൻ എല്ലാ തൻ്റെ ജീവിതം ഗുരുവായൂരപ്പന് വേണ്ടി മാറ്റിവെക്കുന്ന രീതിയിൽ നിത്യ പൂജയും ഭജന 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 ഇരിപ്പും ഒക്കെ ആയിട്ട് മാറിയ ഒരു വ്യക്തിയാണ് ചന്ദ്രൻ ചേട്ടൻ. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ആ വിഗ്രഹത്തെ അന്ന് വീണ്ടും പ്രതിഷ്ഠിച്ചു. ശ്രീകോവിലൊക്കെ പിന്നെ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചു. ഈ വിഗ്രഹ ഈ ശ്രീകോവിലിനകത്ത് ഈ വിഗ്രഹത്തിന് എന്തെങ്കിലും തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ? ഇത് ഇതിന് ഉത്തരം നൽകേണ്ടത് തന്ത്രിയാണ്. ഇതിന് പരിഹാരം നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? തന്ത്രി തേ വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് അംഗവൈകല്യം തന്നെയാണ്. തന്ത്രസമുച്ചയത്തിൽ തന്ത്രസമുച്ചയ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയായാലും ഏത് ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി, ആ വിഗ്രഹത്തിന് തേയ്മാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു വിഗ്രഹത്തിന് തേയ്മാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തേയ്മാനം അംഗവൈകല്യത്തിന് തത്തുല്യം തന്നെയാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിന് തേയ്മാനമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തേയ്മാനമുണ്ട്. അതിന് ഉത്തരം പറയേണ്ടത് അതിന് പരിഹാരം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അന്വേഷിച്ചാൽ പറയണത് തേയ്മാനം സംഭവിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്ത് ചെയ്യാൻ പറ്റാത്ത? അത് അഞ്ജന പാതാളഞ്ജന ശിലയിലാണ് ചെയ്യുന്നത്. പാതാളഞ്ജന ശിലയിലുണ്ടാകുന്ന ഒരു വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചാൽ അംഗവൈകല്യത്തിന്, പാതാളശില വിഗ്രഹം മാത്രം, ഏത് വിഗ്രഹ ഏത് ശിലയിലുള്ള വിഗ്രഹത്തിനായാലും ശരി തേയ്മാനം സംഭവിക്കും. സംഭവിച്ചാൽ അത് അംഗവൈകല്യത്തിന് തത്തുല്യമാണ്. ആ അംഗവൈകല്യ തത്തുല്യമായിട്ടുള്ളതിന് എന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്നുള്ളത് ഇന്നുവരെ ദേവപ്രശ്നം വെച്ച് അതിനൊരു പരിഹാരം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ബോധ്യപ്പെടു ഭക്തരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല മേൽശാന്തിക്കോ കീഴ്ശാന്തിക്കോ പിന്നെ അല്ല, ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്കല്ല അതിൻ്റെ ഉത്തരവാദിത്തം. അതിൻ്റെ ഉത്തരവാദിത്വം ഗുരുവായൂർ ക്ഷേത്ര തന്ത്രിക്കാണ്. ഇന്നത്തെ ക്ഷേത്രതന്ത്രിയായ ചേനാ ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ് ഈ വിഗ്രഹത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ, അതിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഭക്തരെ അറിയിക്കേണ്ടതും അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതും. ഈ നിമിഷം വരെ അത് ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു? എൻ്റെ അറിവിൽ ചെയ്തിട്ടില്ല. തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്.
വിഗ്രഹത്തിൻ്റെ പിന്നെ നാസിക, മൂക്ക്, മൂക്കിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അത് സംഭവിച്ച പോലെ ചതുർബാഹുവായ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ അവിടെ നമ്മൾ അലങ്കാര അലങ്കാരങ്ങളാണ് കാണുന്നത്. ദശാവതാരങ്ങൾ അത് പിന്നെ ശാന്തിക്കാരൻ്റെ ഇംഗിതമനുസരിച്ച് അവൻ്റെ ഇംഗിതമനുസരിച്ച് അലങ്കാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ദശാവതാരങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ പല ലീലകളും, ശ്രീകൃഷ്ണ ഭഗവാന്റെ പല ലീലകളും അവിടെ ചെയ്യാറുണ്ട്, അലങ്കാരമായിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഈ അലങ്കാരത്തെയാണ് നമ്മൾ തൊഴുന്നത്. അത് വളരെ വലിയ കാര്യം തന്നെയാണ്. ഈ വിഗ്രഹത്തിന് അപ്പുറത്തേക്കായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ശക്തിയാലാണ് അവിടുത്തെ പ്രാർത്ഥനകൾ പലതും അദ്ദേഹം ചെയ്തു തരുന്നത്. ഇന്നും രാത്രി എന്നും കൃത്യമായി ശ്രീകൃഷ്ണ ഭഗവാൻ ഉൾപ്പെടെയുള്ള ദേവത ദേവന്മാരും ദേവതകളും പൂജിക്കുന്ന പൂജിക്കാൻ വരുന്ന ഏക ക്ഷേത്രമെന്ന വിശ്വാസം ഗുരുവായൂരിനുണ്ട്. കേരളത്തിലെ ഏക ക്ഷേത്ര വിശ്വാസം ഗുരുവായൂരിലുണ്ട്. അതുകൊണ്ടാണ് ശ്രീകോവിലിനകത്ത് രാത്രി കയറുന്ന ആള്, സോറി, നിർമാല്യത്തിന് വേണ്ടി കയറുന്ന ആള് തലേ ദിവസത്തെ ആളായിരിക്കില്ല മിക്കവാറും. കാരണം അതിൻ്റെ വ്യത്യാസം അടച്ചിട്ട് പോകുന്ന ഒരാൾ. ഇപ്പൊ ശ്രീപത്മനാഭസ്വാമി കോവിൽ അങ്ങനെയാണ്, അങ്ങനെ വേണം. അതിനൊക്കെ പലപ്പോഴും പല വ്യത്യാസങ്ങളും ഇവരുണ്ടാക്കുന്നുണ്ട്, അതിൽ പുറം ലോകം അറിയാത്തതാണ്. ഇവർ വിഗ്രഹത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം. ഈ വിഗ്രഹത്തിന് എന്തെങ്കിലും പിന്നെ പിന്നെ പാതാളാഞ്ജന ശിലയിലുള്ള വിഗ്രഹത്തിന് എന്തെങ്കിലും തേയ്മാനമോ അംഗവൈകല്യമോ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിച്ചു, അതിനെന്താണ് പരിഹാരം എന്നുള്ളത് അതിന് മാത്രമായിട്ടൊരു ദേവപ്രശ്നം നടത്തുകയും അതിൻ്റെ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം. അത് ഈ നിമിഷം വരെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ടുള്ള ബാധ്യത ക്ഷേത്രതന്ത്രിക്ക് ഭക്തരോടുണ്ട്. ചോദിക്കാനുള്ള അവകാശം ഭക്തർക്കുണ്ട്. ഭക്തർക്ക് അറിഞ്ഞാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ശ്രീകോവിലിനകത്ത് ഒരു വിളക്കോ രണ്ട് വിളക്കോ വച്ചിരിക്കുള്ളൂ. ഈ രണ്ട് വിളക്കിനിടയിലും ഈ ഒരു വിളക്കിനിടയിലും ഈ തേയ്മാനമൊന്നും നമ്മളാരും അറിയത്തില്ല. എന്നാൽ അറിയുന്ന ആൾക്കാരുണ്ട്. ആ തന്ത്രി അറിയാതിരിക്കില്ല, തന്ത്രിക്ക് അറിയാൻ അറിയാൻ സാധിക്കും. ഇതിനെന്ത് പരി ഒരു പരിഹാരവും ഇല്ല എന്നാണ് സ്വകാര്യമായ ഒരു സംഭാഷണത്തിൽ ഒരു വ്യക്തി അവിടെ പറഞ്ഞത്, അവിടുത്തെ ഒരു പൂജയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞത്. എന്തുകൊണ്ടില്ല? ഉണ്ടാവണമല്ലോ. കാരണം പാതാളാഞ്ജന ശിലയിൽ ഉള്ള ഒരു വിഗ്രഹത്തിന് വൈകല്യം സംഭവിച്ചാൽ അഞ്ജനക്കൂട്ട് ക്രിയയുണ്ട്, അഞ്ജനക്കൂട്ട് ക്രിയയുണ്ട്. അത് സ്വർണ്ണ അഞ്ജനക്കൂട്ട് ക്രിയ ചെയ്ത് സ്വർണ്ണ സൂചി കൊണ്ട് വിഗ്രഹത്തിലെ വൈകല്യ ഭാഗ ഭാഗം മാത്രമല്ല, മൊത്തത്തിലുള്ള അതിൻ്റെ വൈകല്യം എവിടെയാണോ നോക്കിയിട്ട് അവിടെ താഴ്ത്തി അഞ്ജനക്കൂട്ട് ഉപയോഗി സിദ്ധന്മാർക്ക് സിദ്ധന്മാർ ഉപയോഗിക്കുന്നതാണ് ഈ അഞ്ജനക്കൂട്ട്. നവപാഷാണം പോലെയുള്ള അഞ്ജനക്കൂട്ട് വന്നിട്ടുള്ളത് പിന്നെ ഇങ്ങനത്തെ വിഗ്രഹങ്ങൾക്കാണ്. അഞ്ജനശിലയിലുള്ള പാതാള അഞ്ജനശിലയിലുള്ള വിഗ്രഹങ്ങൾക്കുള്ള അഞ്ജനക്കൂട്ട്, ആ അഞ്ജനക്കൂട്ട് വെച്ച് ഈ വൈകല്യത്തെ മാറ്റിയെടുത്ത് അഷ്ടബന്ധ കലശം നടത്തി അഷ്ടബന്ധം ഉറപ്പിക്കേണ്ടതാണ്. അത് ഗുരുവായൂരിൽ കൃത്യമായി ചെയ്യുന്നുണ്ടോ? ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അറിവും. പല ഭക്തന്മാർക്കും ഇത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആരും ചോദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ഇനിയെങ്കിലും ഭക്തരെ ബോധ്യപ്പെടുത്തുവാൻ തന്ത്രിയും തന്ത മറ്റുള്ളവരും ബാധ്യസ്ഥരാണ്. അവരത് ചെയ്യണം, അതിനുള്ളൊരു പരിഹാരം ചെയ്യണം. ഗുരുവായൂര് പിന്നെ അമ്പത്തഞ്ച് വർഷമായി, അമ്പത്തഞ്ച് വർഷമാകുന്നു ഗുരുവായൂര് പിന്നെ അഗ്നിബാധ ഉണ്ടായിട്ട്. ഈ നവംബർ ഇരുപത്, ഇപ്പോൾ ഇന്നത്തെ ദിവസം നവംബർ ഇരുപത്തൊമ്പതിന് ഈ അഗ്നിബാധ ഉണ്ടായപ്പോൾ ആ വിഗ്രഹത്തെ രക്ഷിച്ച വ്യക്തി ഉൾപ്പെടെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. വളരെ പ്രായമായി. അദ്ദേഹത്തിന്റെ പേര് പുറം ലോകത്ത് അധികം അറിയില്ല. ഏതോ ഒരു വ്യക്തി എന്നാ പറഞ്ഞത്, ഏതോ ഒരു വ്യക്തിയല്ല, നിരീശ്വരവാദിയായ ചന്ദ്രൻ ചേട്ടൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ആ എല്ലാം മറയ്ക്കുകയാണ്. എന്തിനാണ് ഈ മറയ്ക്കുന്നത്? അകത്ത് പിന്നെ അകത്ത് പിന്നെ ശ്രീകോവിലിൽ അഗ്നി അഗ്നി മൊത്തം പിടിച്ചപ്പോ വിഗ്രഹത്തെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട വ്യക്തിക്ക് വിശ്വാസമുണ്ടോ എന്ന് നോക്കിയില്ല ആരും. അയാളുടെ ജാതി ഏതെന്ന് നോക്കിയില്ല, മതമേതെന്ന് നോക്കിയില്ല. ഏതോ ഒരു വ്യക്തി ആരെല്ലാം സഹായിച്ചു? എല്ലാ മതക്കാരും അവിടെ ഉണ്ടായിരുന്നു. സഹായിക്കാനായിട്ട് പല മതക്കാരും ഉണ്ടായിരുന്നു. മുസ്ലിം മതക്കാരുണ്ടായിരുന്നു, ക്രിസ്ത്യൻ മതക്കാരുണ്ടായിരുന്നു. എല്ലാവരും വെള്ളം കോരി ഒഴിച്ചു, മണ്ണ് വാരി എറിഞ്ഞു. എന്നിട്ട് നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നല്ല കാര്യം എഴുതിക്കൊണ്ട് പിന്നെ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അഗ്നി വന്നപ്പോൾ ഈ പ്രവേശനം ഒന്നും ഇല്ലായിരുന്നു. ഇത് പറയുമ്പോൾ ഇതെന്താ കമ്മ്യൂണിസ്റ്റുകാരെ സംസാരിക്കുക, അതൊന്നും അതല്ല കാര്യം. ശ്രീകൃഷ്ണ ഭഗവാന് ജാതിയോ മതമോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷെ അദ്ദേഹം ജാതിയിൽ കുറഞ്ഞൊരു വ്യക്തിയായിരുന്നു. യാദവ കുലം എന്ന് പറയുന്നത് ഉന്നത കുലമല്ല. പൂജിക്കുന്നവർ ഉന്നത കുലക്കാരാണെങ്കിലും യാദവ കുലം ഉന്നത കുലമല്ല.
പിന്നെ പറയാം അവിടുത്തെ ഉന്നത ആയിക്കോട്ടെ, അവിടുത്തെ ഉന്നത ഏറ്റവും ഉന്നത കുലമാണോ? അല്ല. പക്ഷേ ഈ വിഗ്രഹത്തെ പൂജിക്കുന്ന തന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കണം, ഗുരുവായൂർ വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ, അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെന്ത് പരിഹാരം ചെയ്തു എന്ന് ഭക്തരെ ബോധ്യപ്പെടുത്തുവാൻ ഉള്ള ബാധ്യത തന്ത്രിക്കുണ്ട്. ഇപ്പോൾ തന്ത്രിക്കുണ്ട്, ഒപ്പം തന്നെ ക്ഷേത്ര ഭാരവാഹികൾക്കുമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അവർ ഇതുവരെ അതിന് പരിഹാരം ചെയ്തിട്ടില്ലെങ്കിൽ അത് വ്യക്തമായ പരിഹാരം അതിന് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന ഭക്തൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്നും വന്ന് നിത്യവും പൂജ ചെയ്യുന്ന ആ വിഗ്രഹം, ദേവന്മാർ വന്ന് പിന്നെ ദേവതകൾ വന്ന് പൂജിക്കുന്ന ആ വിഗ്രഹം, അതിന് അംഗവൈകല്യമുണ്ടെങ്കിൽ അതിനെ പൊന്നുപോലെ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരായ നമുക്ക് കേരളീയർക്ക്, ഗുരുവായൂരപ്പ ഭക്തന്മാരായ ഭക്തർക്ക് അവകാശമുണ്ട് ചോദിക്കാൻ. നിങ്ങൾ ഈ വിഗ്രഹത്തെ രണ്ട് പിന്നെ ദീപം കൊണ്ട് കാണി, ആ വെളിച്ചത്തിൽ മാത്രം ഞങ്ങൾ കാണുന്നു, അതിന് അംഗവൈകല്യം അംഗവൈകല്യമുണ്ട് അംഗവൈകല്യമുണ്ട് അല്ലെങ്കിൽ തേയ്മാനമുണ്ട് എന്ന് വ്യക്തമായിട്ട് ഞാൻ പറയുന്നു. ഈ വെല്ലുവിളി പിന്നെ ഗുരുവായൂർ തന്ത്രിയായിട്ടുള്ള ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് സ്വീകരിക്കാൻ പറ്റുമോ? അവിടുത്തെ അധികാരികൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? എങ്കിൽ ആ വെല്ലുവിളി സ്വീകരിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു, ആ വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. സിദ്ധന്മാർക്ക് അമ്പലങ്ങളിൽ പോകണ്ട. സിദ്ധന്മാർ പറയും, ഞങ്ങൾ അമ്പലങ്ങളിൽ പോകണ്ട, തേവരെ തേടി ഞങ്ങൾ നടക്കില്ല. എങ്കിലും തേവരെ സംരക്ഷിക്കേണ്ട ചുമതലയും അമ്പലങ്ങൾ നിലനിർത്തേണ്ട നിലനിർത്തേണ്ട ചുമതലയും നമുക്കുള്ളതാണ്. സിദ്ധൻ ഇരിക്കുന്നിടത്തേക്ക് തേവർ വന്നിടും നേരം തേവർ ചൊല്ലിടും ദുഃഖങ്ങളൊക്കെയും പരിഹാരം കണ്ടെത്തേ കണ്ടെത്തേണ്ടവൻ സിദ്ധൻ. തേവര ദുഃഖം മാറ്റുവാനായിട്ട് ഭക്തർക്കല്ല സാധിക്കുന്നത്, സിദ്ധൻ ഭക്തരിലൂടെ അത് യാഥാർത്ഥ്യമാക്കും, അല്ലെങ്കിൽ സിദ്ധൻ അതിൻ്റെ ക്രിയ ചെയ്തിരിക്കും. ഓരോ സിദ്ധമാർഗ സഞ്ചാരികളും അത് സിദ്ധന്മാർക്കും ഓരോ ഡ്യൂ ഓരോ ഡ്യൂട്ടികൾ കൊടുക്കും. ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന പ്രശ്നമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പിന്നെ ദർശനം നടത്തി അതിനു വേണ്ട മുദ്രകൾ നടത്തണമെന്നുള്ള ചുമതലകൾ വരെ ഉള്ള സിദ്ധന്മാർ ഇന്നും ഈ ലോകത്തുണ്ട്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ചേനാസ് പിന്നെ ദിനേശൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ഗുരുവായൂർ മേ തന്ത്രിക്ക് തന്ത്രി വ്യക്തമായിട്ട് ഗുരുവായൂർ guruvayoorappan വിഗ്രഹത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ, അംഗവൈകല്യം, തേയ്മാനത്തെ തുടർന്നുള്ള അംഗവൈകല്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഭക്തരോട് വ്യക്തമാക്കുകയും അതിന് പരിഹാരം ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാനായി ബാധ്യസ്ഥനാണ്. അത് ഭക്ത അത് ഭക്തരെ ബോധ്യപ്പെടുത്തുവാൻ ബാധ്യസ്ഥനാണ്. ഇത് ചോദ്യം ചെയ്യാൻ ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ്റെ ഓരോ ഭക്തർക്കും ബാധ്യതയുണ്ട്, അവകാശവുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ബാക്കി പിന്നാലെ സംസാരിക്കുന്നതാണ്.